കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗം വന്ന ഒരു സാഹചര്യമാണിത്. വലിയ രീതിയിൽ അതിൻ്റെ കേരള സ്റ്റോറിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബീഫസ്റ്റിനെ കുറിച്ചും ബീഫിനെ കുറിച്ചും ഒക്കെ വലിയ തോതിലുള്ള ചർച്ചകൾ നടന്ന് വരുന്നുണ്ട്. നമുക്കറിയാം, ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേതായിട്ടുള്ളൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അത് കേരളത്തിനെതിരെ വിദ്വേഷം വിതയ്ക്കാനും നമ്മുടെ മതനിരപേക്ഷ പാരമ്പര്യത്തെ അവഹേളിക്കാനും ലക്ഷ്യമിട്ട് നിർമ്മിക്കപ്പെട്ട the Kerala story എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങുന്നു എന്ന വാർത്ത ഗൗരവത്തോടെ കാണേണ്ടതാണ്. അങ്ങനെ തുടങ്ങി തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട. കേരളത്തിൻ്റെ the real Kerala story വിളിച്ചു പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ഒന്നാം ഭാഗത്തെ നമ്മൾ തള്ളിക്കളഞ്ഞു. അതുപോലെ കേരളത്തിൻ്റെ മേന്മകളെ കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. ഇവിടെ എന്താ സുസ്ഥിര വികസന സൂചികയിൽ മുമ്പന്തിയിൽ നിൽക്കുന്ന, ക്രമസമാധാന പാലനത്തിൽ മുന്നിൽ നിൽക്കുന്ന, പിന്നെ മതസൗഹാർദ്ദത്തിൻ്റെ എന്താണ് നാടായ കേരളം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം ഇവിടെ ആരാണ് പിന്നെ മതസൗഹാർദ്ദം തകർക്കുന്നത്, അല്ലെങ്കിൽ മതസൗഹാർദ്ദം തകർക്കുന്നതിന് കൂട്ടു നിൽക്കുന്നത് ആരെ എന്നുള്ളതൊക്കെ നമ്മൾ കേരള ജനത കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളപ്പള്ളി നടേശനെ പോലുള്ളവർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയ, പിന്നെ അതിനെ പാലൂട്ടി കൊണ്ട് നടക്കുന്നത് ആരാന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് ഈ പിന്നെ വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ വളരെ ശക്തമായിട്ട് മറുപടി പറഞ്ഞ നാടാ കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് നീണ്ടുപോകുന്നുണ്ട്. ഒരു വലിയ പോസ്റ്റാണ് പൊതു പൊതുവെ പറഞ്ഞാൽ. ഈ പക്ഷേ ഈ വലിയ പോസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എവിടെയും മുസ്ലിം എന്നുള്ളൊരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല.
അതാണ് അതിലെ ഏറ്റവും വലിയ തമാശ. വാസ്തവത്തിൽ നമുക്കറിയാം ഈ ഇസ്ലാമോഫോബിയയുടെ അല്ലെ ആ ഒരു രീതിയിൽ അതിനെ ഉയർത്തിക്കൊണ്ട് ബി ഫസ്റ്റ് നടത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി പതിനഞ്ചില് അഖ്ലാക്ക് കൊല ചെയ്യപ്പെടുകയും വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ആ ഒരു സാഹചര്യം ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ വലിയ ഉടനീളം ബി ഫസ്റ്റ് നടത്തിയിരുന്നത് പിന്നെ ഡി വൈ എഫ് ഐക്കാരായിരുന്നു, അല്ലെങ്കിൽ സി പി എംകാരായിരുന്നു. ആ ബി തുടർച്ചയായിട്ട് പല സ്ഥലങ്ങളിലും ബി ഫസ്റ്റ് നടത്തി അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിട്ട് അതിനെ മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. ഭക്ഷണ സ്വാതന്ത്ര്യം എന്നുള്ള നിലയ്ക്ക് അതിനെ മാറ്റുകയും ആ രീതിയിലൊരു പിന്നെ പ്രചാരം നടത്തിക്കൊണ്ട് ശരിക്കും പറഞ്ഞാൽ വോട്ട് ആക്കി അതിനെ മാറ്റുക എന്നുള്ള കൃത്യമായിട്ടുള്ള അജണ്ട നടപ്പാക്കുന്നതിന് അന്ന് കഴിഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിൽ ഒരു പക്ഷേ അഖ്ലാഖിൻ്റെ ആ ഒരു വിഷയം ആയിരുന്നു മുഖ്യമായിട്ട് അന്ന് ചർച്ച ചെയ്തിരുന്നത്, അല്ലേ? ശ്രദ്ധിക്കുന്നുണ്ടാവും. ആ ഒരു എൽ ഡി എഫിൻ്റെ പ്രധാന ചർച്ച അതായിരുന്നു. വാസ്തവത്തിൽ കേരളത്തിൻ്റെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു വിഷയം എന്തിന് ആ രീതിയിൽ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് തന്നെ സംശയമുണ്ട്. മാത്രമല്ല നമുക്കറിയാം, ഇപ്പോൾ കോൺഗ്രസ് അതിന് എതിരെ ഈ ബി ഫസ്റ്റ് നടത്തിയ പോരാ എന്നുള്ള നിലയ്ക്ക് നടു റോട്ടിലിട്ടിട്ട് പിന്നെ ഒരു ജീവി ഒരു പശുവിനെ കൊന്ന്, പശുവിനെ മുരുകുട്ടി എന്തിനോ കൊന്നിട്ട് പിന്നെ അത് വലിയ കേസാവുക വരെ ചെയ്തതാണ്. കാരണം ആരാണ് മുന്നിൽ നിൽക്കേണ്ടത് എന്നുള്ള നിലയ്ക്ക്. വാസ്തവത്തിൽ അതൊക്കെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ ഒരു വലിയ കളിയായിരുന്നു. നമുക്കറിയാം തുടർന്ന് വന്നിട്ടുള്ള ഇപ്പോൾ കഴിഞ്ഞ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പിന്നെ ഇസ്ലാമോഫോബിയ അത് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട്, ഞാനത് വിശദീകരിക്കാനൊന്നും വരുന്നില്ല. പക്ഷെ നമുക്കറിയാം ആ ഒരു രീതിയിൽ വലിയ തോതിൽ പിന്നെ ഈ വിരോധം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഭൂരിപക്ഷം വരുന്ന ഹിന്ദുത്വരുടെ വോട്ട് അല്ലെങ്കിൽ ഹിന്ദു വോട്ട് ധ്രുവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോഴും പിന്നെ അന്ന് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൊട്ടയിലാക്കാനുള്ള വലിയ ശ്രമമാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം വളരെ കൃത്യമായിട്ട് ഹിന്ദു ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് എങ്ങനെ കൊട്ടയിലാക്കാം എന്നുള്ള അജണ്ടയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏത് അറ്റം വരെ പോകാനും നിലവിലുള്ള സർക്കാർ തയ്യാറായിട്ടുണ്ട്, അല്ലെങ്കിൽ പിണറായി വിജയൻ തയ്യാറായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പോസ്റ്റിൻ്റെ ഈ പോസ്റ്റ് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഈ പോസ്റ്റിനകത്ത് എവിടെ പിന്നെ കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗത്തിനെ വിമർശിക്കാൻ വാസ്തവത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിക്കേണ്ട ഒരു വാക്കായിരുന്നു മുസ്ലിം. ആ പദം ഉപയോഗിക്കാതെയാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ ധാരാളം പ്രതികരണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ മറ്റ് ധാരാളം പോസ്റ്റുകളും ഉയർന്നു വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ കാണുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വിഷയത്തെ?
ഈ സന്ദർഭത്തിൽ മറ്റൊന്നും കൂടി ചർച്ച ചെയ്യണമെന്ന് തോന്നുന്നു. അതെന്നു വെച്ചാൽ ഇതിനെതിരെ S F I beef festival പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മാനവീയം വീഥിയിലാണ് ബീഫ് ഫെസ്റ്റിവൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബീഫും പൊറോട്ടയും കഴിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെതിരെ എം എസ് എഫിൻ്റെ നേതാവായിട്ടുള്ള നജാഫ് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ അതെ
ബീഫ് ഫെസ്റ്റിവൽ നടത്തിയിട്ട് മുസ്ലിങ്ങളൊപ്പം നിൽക്കാൻ നിങ്ങൾ വിചാരിക്കേണ്ട, അതിൽ കഥയൊന്നുമില്ല, അങ്ങനെ
ആ ബീഫ് ഫെസ്റ്റ് നടത്തി ഇക്കിളി പഠന അവസ്ഥ അല്ല മുസ്ലിങ്ങൾ.
ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ അത് കേരളത്തിൽ ബീഫ് കഴിക്കാത്ത ധാരാളം ഹിന്ദുക്കളെ വേദനിപ്പിക്കുന്നു എന്നുള്ള ഒരു പ്രസ്താവന കൂടിയും ആ പോസ്റ്റിൻ്റെ ഒപ്പമുണ്ട്.
അതെ അതെ.
ഒരു സമ്മിശ്രമായ പല പ്രതികരണം ഉണ്ടാക്കാവുന്ന ഒരു പോസ്റ്റാണത്. എനിക്ക് തോന്നുന്നു ഈ പ്രശ്നത്തെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ബീഫ് ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യനിൽ നിന്നാണ് ആരംഭിക്കേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താണ് ബീഫ് ഫെസ്റ്റിവൽ? ബീഫ് ഫെസ്റ്റിവൽ കേരളത്തിന് ബീഫ് ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യത്തെ ബീഫ് ഫെസ്റ്റിവൽ കേരളത്തിൽ തുടങ്ങുന്നത്. ഇടതുപക്ഷമാണ് കേരളത്തിൽ അത് തുടങ്ങുന്നത്. അതിനുശേഷം ധാരാളം ബീഫ് ഫെസ്റ്റിവൽ നടന്നു. പക്ഷെ ബീഫ് ഫെസ്റ്റിവലിൻ്റെ ചരിത്രം ഇടതുപക്ഷത്തിൽ നിന്ന് ആരംഭിക്കുന്നതല്ല, വലിയൊരു അട്ടിമറിയുടെ ചരിത്രമാണ് ബീഫ് ഫെസ്റ്റിവൽ ചരിത്രത്തിൽ.
അതെ.
വലിയൊരു അട്ടിമറിയുണ്ട്. അപ്പോൾ അത് പരിശോധിച്ചാൽ നമുക്കിതിലെ കുറേ കാര്യങ്ങൾ വേർതിരിച്ച് കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അറിഞ്ഞിടത്തോളം ആദ്യത്തെ ബീഫ് ഫെസ്റ്റിവൽ നടക്കുന്നത് ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിലാണ്. ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ അതിൻ്റെ ഒരു സാഹചര്യമുണ്ട്. അത് പറഞ്ഞേക്കാൾ മുന്നേ ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് പറയാം. ബീഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബീഫ് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഹനുജി ദാസിനെ പോലെയുള്ള ഗവേഷകർ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതിനെ അത് അതുകൂടി ഉദ്ധരിച്ചിട്ട് ഞാൻ പറയുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പശു ആവാം, പോത്താവാം, എരുമയാവാം, എന്ത് വേണമെങ്കിലും ആവാം.
പോത്താവാം, അതെ,
പക്ഷെ കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ ബീഫ് എന്ന് പറഞ്ഞത് പശു ഇറച്ചിയാണ്.
പശു മാത്രമാണ്,
നിങ്ങൾ ബീഫ് കഴിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ അവിടെയുള്ള അർത്ഥം നിങ്ങൾ പശു ഇറച്ചി കഴിക്കുന്ന ആളെന്നാണ്, വിശുദ്ധ പശുവിനെ കഴിക്കുന്ന ആളെന്നാണ് അവിടെയുള്ള അർത്ഥം.
വിശുദ്ധ പശു,
അപ്പോൾ നിങ്ങൾ പശു നിങ്ങൾ കഴിച്ചത് പശുവാണ് എരുമാണെന്നുള്ള വിഷയമേ അല്ല. അവിടെ ബീഫ് എന്ന് പറഞ്ഞാൽ പശുവാണ്. ഇവിടെ ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ആവാം എന്നാണ് നാം കരുതുന്നത്.
പോത്താവാം, എരുമയോ അതെ
ബീഫിന് പശു ഇറച്ചി എന്നാണ് അതിനർത്ഥം കാണുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു വ്യത്യാസത്തിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ പല സെക്കുലർ കാര്യങ്ങളും നടപ്പിലാക്കുന്നത്. അപ്പോൾ കേരളത്തിന് പുറത്തെന്തുകൊണ്ട് നിങ്ങൾ ബീഫ് ഫെസ്റ്റിവൽ നടത്തുന്നില്ല എന്നൊരു ചോദ്യം പലപ്പോഴും ഇടതുപക്ഷത്തിലുള്ള ആളുകൾ ചോദിക്കാത്തതിൻ്റെ ചോദിച്ചാലും അതിന് ഉത്തരം തരാത്തതിനൊരു കാരണം എന്ന് വെച്ചാൽ, കേരളത്തിന് പുറത്ത് നിങ്ങൾ ബീഫ് കഴിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ പശു ഇറച്ചി കഴിച്ചെന്നാണ്.
അതെ.
വീട്ടിലേറ്റില്ല. പിന്നെ ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയും എസ് എഫ് ഐയുടെ നേതാക്കന്മാരെയും ഇടതുപക്ഷ നേതാക്കന്മാരെയും പിന്നെ വീട്ടിലേറ്റില്ല.
ഉം. ഉം.
കാരണം വെച്ചാൽ അവിടെ ബീഫ് എന്ന് പറഞ്ഞാൽ പശു ഇറച്ചിയാണ്, ഇവിടെ ബീഫ് എന്ന് പറഞ്ഞാൽ പിടിച്ചേക്കാം, അത് പശു അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പിടിച്ചേക്കാം.
ഉം.
നമ്മളത് മാറ്റി വയ്ക്കുക. നമുക്ക് എന്താണ് ആദ്യത്തെ ബീഫ് ഫെസ്റ്റിവലിലേക്ക് തിരിച്ചു പോകാം. ബീഫ് ഫെസ്റ്റിവൽ ആദ്യം ആരംഭിക്കുന്നത് ഉസ്മാനിയ യൂണിവേഴ്സിറ്റി എന്നാണ് ഞാൻ പറഞ്ഞു. ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ ആ കാലഘട്ടത്തിൽ ഹോസ്റ്റലുകളിൽ ബീഫ് എന്തുകൊണ്ട് വിളമ്പുന്നില്ല എന്ന് പറഞ്ഞ ആ സമയത്തെ രവിചന്ദ്രൻ എന്ന് പറയുന്ന ആ സമയത്ത് വിദ്യാർത്ഥി ഇരുന്ന ഒരാൾ, ഒരു ഒരു ആക്ടിവിസ്റ്റ്, ഒരു ദളിത് ആക്ടിവിസ്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു, എന്തുകൊണ്ടാണ് ഹോസ്റ്റലുകളിൽ ബീഫ് ബീഫ് വിളമ്പാത്തത്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് ഇത് ഉസ്മാനിയ യൂണിവേഴ്സിറ്റി മറ്റൊരു സമയം കൂടി കടന്നു പോകുന്ന സമയമാണത്. അതായത് തെലുങ്കാന സമരം പച്ച പിടിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഇതൊക്കെ പറയുന്നത് ഇസ്ലാമോഫോബിയ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബീഫ് ഫെസ്റ്റുകളുടെ ചരിത്രം രേഖപ്പെടുത്തിയിരുന്നു.
പഠിച്ച്. ആ.
പല ചരിത്രങ്ങളും പരിശോധിച്ചിട്ട് ഒരു രേഖ ഒരു രേഖയായിട്ട് ഞങ്ങൾ ഞങ്ങൾ കുറച്ച് ആളുകൾ ചേർന്നിട്ട് പ്രസിദ്ധീകരിച്ചു.
ഉം. ഉം. അതെ. ഉം.
അതിൻ്റെ അതിൽ നിന്ന് ലഭി അതിൻ്റെ ചില വിവരങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ ബീഫ് ഫെസ്റ്റിവൽ ഈ ഈ സമയത്താണ് തെലുങ്കാന സമരം വരുന്നത്. ഈ തെലുങ്കാന സമരം യഥാർത്ഥത്തിൽ ഒരു ദളിത് പിന്നാക്ക ന്യൂനപക്ഷ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ആരംഭിക്കുന്നത്. ആദിവാസി താല്പര്യങ്ങളുണ്ട്, പിന്നാക്കക്കാരുടെ താല്പര്യം, കീഴാള താല്പര്യങ്ങൾ അതിൻ്റെ പുറത്തുണ്ട്.
ഉം. ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ എല്ലാ സമര നേതൃത്വം എന്ന് പറയുന്നത് സവർണരാണ്. നേതൃത്വത്തിൽ സവർണരും. ഞാൻ എം എൽ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ ധാരാളം ദളിത് സഖാക്കൾ തെലുങ്കാന സമരത്തിൽ ഉൾപ്പെട്ടതായിട്ട് എനിക്കറിയാം.
അതെ.
പക്ഷേ എങ്കിലും അവർ പല ആളുകളും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അതൊക്കെ സവർണ നേതൃത്വമാണ് അതിനുണ്ടായിരുന്നത്. ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിലും ഇതിൻ്റെ അലയലുകൾ ഉണ്ടായിരുന്നു, സവർണ നേതൃത്വമാണ് ഉണ്ടായിരുന്നത് ആ സമയത്ത്. അപ്പോൾ ഈ ഈ ഒരു കാലഘട്ടത്തിലാണ് രവിചന്ദ്രൻ ഈ ഈ ഒരു വീഡിയോ ആയിട്ട് മുന്നോട്ട് വരുന്നത്. രവിചന്ദ്രൻ്റെ വീഡിയോ വന്നിട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിലെ കീഴാളരായിട്ടുള്ള വിദ്യാർത്ഥികൾ, ദളിത് പിന്നാക്ക ന്യൂനപക്ഷ വിദ്യാർത്ഥികളെല്ലാം ചേർന്നിട്ട് ഒരു ബീഫ് ഫെസ്റ്റിവൽ അവിടെ ആദ്യമേ ആരംഭിച്ചു.
മുസ്ലിം
അതാണ് ചരിത്രത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ബീഫ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അത് നടക്കുന്നത്.
ആദ്യത്തെ ബീഫ് ഫെസ്റ്റ്. ഉം. ഉം.
ഈ ആ ബീഫ് ഫെസ്റ്റിവൽ പ്രത്യേകതയുണ്ട്. ഈ ബീഫ് ഫെസ്റ്റിവൽ നാം ഇന്ന് കരുതുന്നത് പോലെയുള്ളൊരു അജണ്ടയോ ഒരു മുദ്രാവാക്യമോ അല്ല ഇതിന് മുന്നിലുള്ളത്. ഒരു കീഴ കീഴാളർക്ക്, ദളിതർക്ക്, പിന്നാക്കക്കാർക്ക്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊക്കെ സാമൂഹ്യ ജനാധിപത്യത്തിൽ അവരുടെ ഒരു പങ്ക് കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ടും ഒരു കീഴാള രാഷ്ട്രീയം മുന്നോട്ട് വെച്ചിട്ടാണ് ഈ ബീഫ് ഫെസ്റ്റിവൽ അവർ ആരംഭിക്കുന്നത്. സ്വാഭാവികം ആ സമരത്തിനെതിരെ എ ബി പി നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ നടന്നു. അവർ ആളുകളെ മർദ്ദിച്ചു, ഒരുപാട് ആളുകൾക്ക് തല്ലുകൊണ്ടു.
മർദ്ദിച്ചു,
അങ്ങനെ പോലീസ് പോലീസിൻ്റെയും എല്ലാവരുടെയും ആക്രമണം നടന്നിരുന്നു.
പോലീസ് കയറി വലിയ ആളാണ്.
അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ സംഭവം നടക്കുന്നത്. ഇനി നമ്മൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സമരത്തിൽ പോലും ഇടതുപക്ഷത്തു നിന്നുള്ളൊരു വിദ്യാർത്ഥി പോലും അതിൽ പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അവർക്കിതൊരു അജണ്ടയായിരുന്നില്ല, ആ ബീഫ് ഫെസ്റ്റ് അവർക്ക് പ്രശ്നമായിരുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്ത് മുതൽ തന്നെ ബീഫ്, അതുപോലെ തന്നെ ആഹാരം, ജാതി തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചുള്ള വലിയ ആലോചനകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്.
ഉം.
രണ്ടായിരത്തി എട്ട് ഒമ്പതൊക്കെ കാലത്ത് നമ്മുടെ അരുൺ അശോകൻ, അരുൺ അശോകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കെ കെ ബാബുരാജിൻ്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തില്ല.
ആ, നമ്മൾ ചെയ്ത ഉം.
അരുൺ അശോകൻ ആഖ്യാനത്തിൻ്റെ അപരസ്ഥലികൾ എന്ന പേരിലൊരു ഒരു കൃതി പുറത്തിറക്കുന്നുണ്ട്. ആ സമയത്ത് ഇവിടുത്തെ കുറേ കുറേ കീഴാള ബഹുജൻ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഈ പറയുന്ന പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ ഇവിടെ ഭക്ഷണത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പറഞ്ഞൊരു ചർച്ചാ വിഷയമാണ്. ജാതിയൊക്കെ ആയി ബന്ധപ്പെട്ട് വലിയ ചർച്ചാ വിഷയമാണ്. രണ്ടായിരത്തി പത്ത് കഴിഞ്ഞ് പത്തിന് ശേഷം പന്ത്രണ്ടിലൊക്കെ ഈ ചർച്ച കേരളത്തിലെ കീഴാള ബഹുജൻ ഗവേഷകരുടെ ഭാഗത്തുനിന്ന്, ബുദ്ധിജീവികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ഹനുജി ദാസിനെ പോലെയുള്ള ആളുകൾ, അരുൺ അശോകനെ പോലെയുള്ള ആളുകൾ, നിഖില ഹെൻറിയെ പോലെയുള്ള ആളുകളൊക്കെ ഇതിൽ ഗൗരവമായി ഇടപെട്ട ആളുകളാണ്. ഇത് പുതിയ കാര്യമായിരുന്നില്ല അവരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത ഘട്ടം ബീഫ് ഫെസ്റ്റിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അതുവരെയും ബീഫ് വിൽപ്പനയ്ക്ക് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും ഇല്ലാതിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലൊരു നിയമം മഹാരാഷ്ട്ര സർക്കാർ തൊണ്ണൂറ്റിയഞ്ചിൽ പാസ്സാക്കിയൊരു കൊണ്ടുവന്നൊരു ബില്ല് മഹാരാഷ്ട്ര സർക്കാർ നിയമമാക്കി മാറ്റുന്നത്. രണ്ടായിരത്തി പതിനഞ്ചില് അതിൽ പ്രണാബ് മുഖർജി ഒപ്പിട്ടോടുകൂടി അതൊരു നിയമം മാറി, ബീഫിൻ്റെ ഉപയോഗം നിരോധിച്ചു.
ഉം.
ഇതൊരു ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ഇത് നിരോധിച്ചോടുകൂടി ഇടതുപക്ഷം കേരളത്തിൽ ബീഫ് ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. ഇതാണ് കേരളത്തിലെ ആദ്യ ബീഫ് ഫെസ്റ്റിൽ തുടങ്ങുന്നത്. അങ്ങനെയാണ്. അതായത് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഡി വൈ എഫ് ഐക്കാരും എസ് എഫ് ഐക്കാരും പല ഇടതുപക്ഷക്കാരും ചേർന്ന് നാട് നീളെ ധാരാളം ബീഫ് ഫെസ്റ്റിവലുകൾ സംഘടിപ്പിച്ചു. നട റോഡുകളിൽ ബീഫ് വിളമ്പുന്നു, കപ്പ പുഴുങ്ങുന്നു, ഭയങ്കര ആഘോഷമാണ്. ഇതിലൊരു വ്യത്യാസം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ബീഫ് ഫെസ്റ്റിവലുകളും രണ്ടായിരത്തി പതിനഞ്ചിലെ ബീഫ് ഫെസ്റ്റിവലും തമ്മിലുള്ള വ്യത്യാസം ഇതിൽ ഇടതുപക്ഷമുണ്ട്, മറ്റേ ഇടതുപക്ഷം ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വ്യത്യാസം. രണ്ടാമത്തെ വ്യത്യാസം, അവിടെ ഒരു കീഴാള വിഭാഗത്തിൻ്റെ, കീഴാള ബഹുജൻ വിഭാഗത്തിൻ്റെ ഒരു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ്, അതിൻ്റെ ഒരു ജനാധിപത്യവുമായി ബന്ധപ്പെട്ടാണ് അത് ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഇവിടെ അത് ആഹാര സ്വാതന്ത്ര്യം എന്ന പ്രശ്നത്തിലേക്ക് അത് മാറ്റി. അതാണ് ആദ്യമായി ബീഫ് ഫെസ്റ്റ് ബീഫിനെ ആഹാരത്തിൻ്റെ സ്വാതന്ത്ര്യം, മത മതപരമായ പ്രശ്നമായിട്ട് ബീഫ് എന്ന് പറയുന്ന ഭക്ഷണത്തെ മതപരമായ പ്രശ്നമായിട്ട് മാറ്റിയവർ. അപ്പോൾ ഒരു മതപരമായ ഒരു ആഖ്യാനമാണ് പിന്നീട് കൊടുക്കുന്നത്. ബീഫ് കഴിക്കുന്നത് ശരിയാണ്, ബീഫ് മതത്തിൽ ബീഫ് കഴിക്കാൻ പാടുണ്ടോ, അങ്ങനെ നീ നമ്മളുടെ ഗ്രന്ഥങ്ങൾ എന്ത് പറയുന്നു, പുരാണങ്ങൾ എന്ത് പറയുന്നു.
ഉം.
പുരാണത്തിലെ ആളുകൾ ബീഫ് കഴിച്ചിരുന്നു, ബ്രാഹ്മണർ നേരത്തെ ബീഫ് കഴിക്കുക, ഇപ്പം ബീഫ് കഴിക്കാതെ ആയതാണ്, വലിയ ചർച്ചയായിരുന്നു.
അതൊക്കെ ആ അതൊക്കെ വലിയ ചർച്ചയായിരുന്നു. പക്ഷെ
അപ്പം ഇങ്ങനെ അത് പഴയ പുസ്തകങ്ങൾ നോക്കുക, ആ പുസ്തകങ്ങളിൽ ഇത്തരം കാര്യങ്ങളുണ്ടോ എന്ന് കണ്ടെത്തുക, അത് പഠിക്കുക, ഇത് പഠിക്കുക, അങ്ങനെ ധാരാളം പഠനങ്ങൾ.
അതിൻ്റെ അടുത്തേക്ക് യാഗത്തിന് മറ്റേ പശുവിനെ കൊന്നിരുന്നു, ചെറിയ പശുക്കുട്ടിയുടെ ഇറച്ചിയാണ് പിന്നെ അതിഥികൾക്ക് കൊടുത്തിരുന്നത് ബ്രാഹ്മണര്.
പശു അതിനെക്കുറിച്ച് ചർച്ചകൾ ഉപയോഗിക്കുക, ആ മാംസഭക്ഷണം ഉപയോഗിക്കുന്നു, മാംസഭക്ഷണം നിഷിദ്ധമാണോ തുടങ്ങിയ ചർച്ചകളിലേക്ക് ഇത് മാറി. എന്ന് പറഞ്ഞാൽ മാംസഭക്ഷണം ഒരു മതപ്രശ്നമാക്കി, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ മതം ഇടപെടുന്നു എന്ന് പറയുന്ന ഒരു ആഖ്യാനത്തിലേക്ക് സ്ഥലം മാറ്റി. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കീഴാളുടെ രാഷ്ട്രീയം, ഭക്ഷണവും കീഴാളുടെ രാഷ്ട്ര കീഴാളരുടെ രാഷ്ട്രീയം എന്നായിരുന്നു അതിൻ്റെ ഒരു അജണ്ടയെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചാവുന്നതോടുകൂടി ഈ വക എല്ലാ രാഷ്ട്രീയവും മാറിയിട്ട് മതത്ത് മതം ഇടപെടുന്നു, മതപരമായ പ്രശ്നമായി ഭക്ഷണത്തെ കൈകാര്യം ചെയ്തു. ഇതാണ് ഇടതുപക്ഷം കൊണ്ടുവന്ന ഒരു പ്രത്യേകത. അതായത് അതോടുകൂടി കീഴാള എന്ന് പുറത്താക്കി, ഭക്ഷണത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പുറത്തായി, പകരം അവിടെ ഫാസിസവും അത് അപ്പോൾ ഫാസിസവും ഭക്ഷണത്തിനെ നിയന്ത്രിക്കുന്ന അധികാര കേന്ദ്രങ്ങളും എന്നൊക്കെ അതിൻ്റെ ഘടന മാറി, കീഴാളർ പുറത്താവുകയും ചെയ്യുകയാണ്.
ഉം. ഇത് ഇത് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ വേറെ നമുക്കറിയാം, ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്, നമ്മൾ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഇവിടുത്തെ ഏറ്റവും അടിത്തട്ടിലുള്ള ജനത പൂർണ്ണമായിട്ടും ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കീഴായിട്ടുള്ള മനുഷ്യരൊക്കെ പശുക്കളെ അല്ലെങ്കിൽ എരുമ ഇവരൊക്കെ ജീവികളൊക്കെ വളർത്തിയിട്ട് അതിൻ്റെ ഭക്ഷണത്തിന് ഉള്ള നിലയ്ക്ക് മാത്രമല്ല പാല് അതൊക്കെ, അതോടൊപ്പം തന്നെ തുകൽ വ്യവസായം നമുക്കറിയാം.
അതെ അതെ
തുകൽ വ്യവസായമാണ് ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ പിന്നെ ജീവിത ജീവന മാർഗം ഉണ്ടായിരുന്നത്, ഉപജീവന മാർഗം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ബീഫ് ബീഫ് പല സ്ഥലങ്ങളിലും നിരോധിക്കുകയും ഒക്കെ ചെയ്തിട്ട് അതൊക്കെ വൻകിട കോർപ്പറേറ്റുകളുടെ കച്ചവടമാക്കിയിട്ട്, പ്രത്യേകിച്ച് നമുക്ക് അറിയാവുന്ന കാര്യം, വിശദീകരിക്കേണ്ട കാര്യമില്ല, എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. ഇപ്പോൾ യു പിയിലൊക്കെ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്ന ഒരു സ്ഥലമാണ് യു പി ഒക്കെ.
അതെ
പക്ഷേ ഇവിടെ കഴിക്കാൻ പാടില്ല, ഇവിടെ കൊല്ലാൻ പാടില്ല, പക്ഷേ കയറ്റി അയക്കാം. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് മനുഷ്യരുടെ ജീവിതം വഴിമുട്ടിച്ചു എന്നുള്ളതൊരു വളരെ പിന്നെ തൊഴിൽ വ്യവസായമായിട്ട് ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതം പോയി, മാത്രമല്ല അവരുടെയൊക്കെ ആരോഗ്യമൊക്കെ ഈ മാംസവും ഇതൊക്കെ ആണല്ലോ.
അതെ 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 ഈ പ്രോട്ടീനും ഇതൊക്കെയാണ്
അപ്പം എല്ലാം അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വ്യാവസായികമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്, സാമ്പത്തിക വശമുണ്ട്, അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ് പറയാൻ ഉദ്ദേശിച്ചത്.
ബീഫ്. യെസ്. ആ അപ്പോൾ എന്താ വെച്ചാൽ ഈ ബീഫിന് നമുക്കറിയാം, മാംസഭക്ഷണം ബീഫൊക്കെയായി ബന്ധപ്പെടുമ്പോൾ കീഴാളർ എന്ന് പറയുന്ന ദളിതരുണ്ട്, പിന്നാക്കക്കാരുണ്ട്, മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ തൊഴിൽ വ്യവസായത്തിൽ ഇടപെടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ബീഫിനോടുള്ള ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഈ കമ്മ്യൂണിറ്റികളെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയായിട്ടാണ്. അപ്പോൾ ഈ വക എല്ലാ ലോജിക്കുകളെയും ഈ വക എല്ലാ പ്രശ്നങ്ങളെയും എടുത്തു മാറ്റിയിട്ട് ബീഫിനെ ഒരു ഭക്ഷണത്തിൻ്റെ പ്രശ്നം, മതം ഇടപെടുക എന്ന് പറയുന്നൊരു, നേരത്തെ മൂപ്പര് ചെയ്ത പോലെ തന്നെ നമ്മുടെ പിണറായി സഖാവ് ചെയ്തതുപോലെ തന്നെ ഇതിനെ കേവലമായ പ്രശ്നമാക്കി മാറ്റുക.
ഉം, അതെ, വെറും ഒരു
മൂപ്പര് അതിനെ കേരളത്തിൻ്റെ ഇഷ്യൂ മാറ്റി, കേരളത്തിനെതിരെ തീർച്ചയായിട്ടും കേരളത്തിനെതിരായിട്ടുള്ളൊരു നീക്കമുണ്ട്.
അതെ അതെ
അത് ഒരു ഇസ്ലാമോഫോബിയുടെ പ്രത്യേകതയാണ്. അതായത് കേരളത്തിനെതിരെ നീക്കം എന്ന് പറയുന്നത് കേരളം മുസ്ലിങ്ങൾക്ക് വളരാനുള്ള അവസരം ഒരുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പരാതി. ഇനി മുസ്ലിങ്ങളെ തടസ്സപ്പെട്ടിരുന്നെങ്കിൽ കേരളത്തിനെ ഒരു പൊന്നു പോലെ കൊണ്ടുപോയില്ല, അതില്ലെന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ കേരളത്തിൽ മുസ്ലിങ്ങൾ കുറേയും കൂടി രാഷ്ട്രീയമായി മുന്നിലാണ്, രാഷ്ട്രീയമായി അധികാരങ്ങൾ കൈയാളുന്നുണ്ട്, അധികാര കേന്ദ്രങ്ങളിൽ അവരുണ്ട്, അതുപോലെ തന്നെ ഭരണ യന്ത്രത്തിൻ്റെ ഭാഗത്ത് അവരുണ്ട്. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. പിന്നെ സാമ്പത്തികമായി കേരളത്തിലെ മുസ്ലിങ്ങൾ കുറേ കൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെയാണ് വിയോജിപ്പുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ. അതാണ്. ഇതൊക്കെ മാറ്റി വെച്ചാൽ കേരളത്തിനോട് നമുക്ക് വിയോജിപ്പൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് കേരളം ഒരു ഫോക്കൽ പോയിന്റായി മാറുന്നതും. പക്ഷെ ശരിക്കും ഇതൊരു മുസ്ലിം ക്വസ്റ്റ്യനാണ്.
അതെ
ഈ മുസ്ലിം ക്വസ്റ്റ്യനെ മുസ്ലിം ക്വസ്റ്റ്യനായി കാണുന്നില്ലെന്നുള്ളതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട വിമർശിക്കപ്പെടേണ്ട ഘടകം എന്ന് പറയുന്നത്.
അതെ അതെ
ഇനി അടുത്തൊരു ഘട്ടം, ഞാൻ നേരത്തെ നമ്മൾ മഹാരാഷ്ട്രയിൽ നിർത്തി. അടുത്തൊരു പ്രശ്നം ആരംഭിക്കുന്നത് പ്രശ്നം ആരംഭിക്കുന്നത് അഖ്ലാഖിന്റെ മരണത്തോട്, മരണമല്ല കൊലപാതകമാണ്.
കൊലപാതകം.
ബീഫിന്റെ പേരിലാണ് അഖ്ലാഖ് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബറിലാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹത്തിനെ കൊലപ്പെടുത്തുന്നത്. ബീഫിന്റെ പേരിലുള്ള ആദ്യത്തെ കൊലയായിട്ട് കരുതപ്പെടുന്നൊരു കൊല കൊലയാണത്. അപ്പോൾ ഈ സമയത്ത് സ്വാഭാവികമായി വീണ്ടും ഈ പ്രശ്നം രംഗത്ത് വരികയും സ്വ തീർച്ചയായും ആ സമയത്ത് തുകൽ വ്യവസായത്തിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ധാരാളം ലേഖനങ്ങൾ ഇടതുപക്ഷക്കാരും എഴുതിയിരുന്നു.
ഉം.
അടുത്ത ഘട്ടം ബീഫ് ഫെസ്റ്റിവൽ ആരംഭിക്കുന്ന അപ്പോഴാണ്.
മാത്രല്ല ആ സമയത്ത് തന്നെ നമുക്കറിയാം ഈ പിന്നെ പശുക്കള് ചത്ത് കിടക്കണതൊക്കെ റോട്ടിൽ മുഴുവൻ കിടന്ന് പിന്നെ വേറൊരു രീതിയിലേക്ക് തന്നെ പോയത്.
അത് ഗോ ആ ഗോവധ നിരോധനമൊക്കെ ബന്ധപ്പെട്ടാണ്.
ഉം, ഉം.
അപ്പോൾ ഈ ഈ സമയത്താണ് കേരള കോളേജിൽ ഇഷ്യൂ ഉണ്ടാകുന്നത്. അതായത് ബീഫ് ബീഫ് ഫെസ്റ്റിവൽ നടത്തി എ ബി പി ആർ കയറി അടിക്കുന്നതും ഈ സാധനങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ്.
ഉം, ഉം. ഉം, ഉം.
അവിടെ നിന്നില്ല. അതിനുശേഷം കേരള ഹൗസിൽ ബീഫ് ബീഫ് വിളമ്പി എന്ന് പറഞ്ഞിട്ട് സംഖ്യകൾ കയറി അടിച്ചു.
അതെ.
അത് അപ്പോൾ ഇവർ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്നറിയോ? ഞങ്ങൾ ബീഫ് എന്ന് ഞങ്ങൾ വിളമ്പിയ ബീഫ് പശുവല്ല എരുമയാണെന്ന് പറഞ്ഞിട്ടാണ് രക്ഷപ്പെട്ടത്. അതായത് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ഹനുജി ദാസൊക്കെ ചൂണ്ടിക്കാണിച്ച ഈ ഈ ഇതിലെ അർത്ഥത്തിലുള്ള ഈ മാറ്റങ്ങളെ കൊണ്ട് സെക്കുലർ സെക്കുലറിസ്റ്റുകൾ രക്ഷപ്പെടുകയാണ് ചെയ്തത്.
കേരള കേരള ഹൗസ്. ഉം, ഉം.
അങ്ങനെയുണ്ട്. കേരളത്തിലെ രാമവർമ്മപുരത്ത് സുരേഷ് രാജ് പുരോഹിതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം അവിടെ കമാൻഡിങ് ഓഫീസറായിരിക്കുന്ന സമയത്ത് ബീഫ് വിളമ്പാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഇത് പാസ്സാക്കി, ഒരു നിയമം പാസ്സാക്കി. അത് അതിനെതിരെ ബീഫ് ഫെസ്റ്റിവൽ നടന്നു. അങ്ങനെ പല ഘട്ടങ്ങളായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ബീഫ് ഫെസ്റ്റിവൽ. ഭക്ഷണം എന്ന് പറയുന്നതിന് മതപരമായ പ്രശ്നമാക്കി മാറ്റിയാൽ അടുത്തൊരു പ്രശ്നം വരും. പന്നി നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ പന്നി വിളമ്പുന്നില്ല?
ഉം, ഉം.
ഒരിക്കൽ കെ സുരേന്ദ്രൻ ഡി എഫ് ഐക്കാരെ ഡി എഫ് ഐക്കാരെ വെല്ലുവിളിച്ചു, നിങ്ങൾക്ക് ബീഫ് ഫെസ്റ്റിവലിൻ്റെ ഒപ്പം പന്നി വിളമ്പാൻ ധൈര്യമുണ്ടോ?
ഉം, വെല്ലുവിളിച്ചു.
അത് വേഗം അവർ ഏറ്റെടുത്തിട്ട് അടുത്ത ബീഫ് ഫെസ്റ്റിവലിൽ ഒരു പന്നി വിളമ്പി. അതായത് ഒരു തമാശക്കാരായിട്ട് മാറുകയാണ്. അതായത്
ഇതിപ്പോഴല്ല, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചൊരു സാധനമായിരുന്നു അത്.
അതെ.
സുരേന്ദ്രൻ ഇപ്പൊ സുരേന്ദ്രൻ ഉപയോഗിക്കണമെന്നായിരുന്നു.
അപ്പോൾ മൂപ്പ് അപ്പോൾ അയാൾ പറഞ്ഞു നിങ്ങൾക്ക് പന്നി വിളമ്പാൻ ധൈര്യമില്ല എന്ന് പറഞ്ഞു. ഉടനെ അവർ പന്നി വിളമ്പി. അതായത് ആഹാര സ്വാതന്ത്ര്യം എന്നുള്ള പ്രശ്നത്തിലേക്ക് ബീഫിനെ കൊണ്ടുപോകുന്നതോടുകൂടി അതിനെ ബീഫ് ഫെസ്റ്റിവലിന് ഒപ്പം പന്നി ഫെസ്റ്റിവൽ നടത്തുന്ന നിർബന്ധിതരാവാണ് അവർ. അവർ പന്നി ഫെസ്റ്റിവൽ നടത്തും. മാത്രമല്ല കുറേ ആളുകൾ, ഒരു കോളേജ് മലയാളത്തിലെ ഒരു പ്രമുഖനായ ഒരു എഴുത്തുകാരൻ, അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ ചിന്തകനായിട്ടൊരാളുടെ മകൻ ഡൽഹിയിലുണ്ട്. അദ്ദേഹം കുറേ മുസ്ലിമാണ്. അദ്ദേഹം കുറേ ആളുകളെ വിളിച്ചു കൊണ്ടുപോയിട്ട് ഞാൻ വലിയ കൂടുതൽ സെക്കുലറാണെന്ന് തെളിയിക്കാൻ വേണ്ടി അക്കാലത്ത് ചെയ്തതെന്ന് വെച്ചാൽ അവരെല്ലാവരും വിളിച്ചു കൊണ്ടുപോയിട്ട് പന്നിയിറച്ചി വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് കഴിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു സെക്കുലറായി മാറി. അപ്പോൾ ഇതിനെ ആഹാര സ്വാതന്ത്ര്യ പ്രശ്നമായിട്ട് മാറ്റുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ആഹാര സ്വാതന്ത്ര്യ പ്രശ്നം വീണ്ടും അവിടെ ചെന്ന് നിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹലാൽ ഇഷ്യൂ ഡെവലപ്പ് ചെയ്തു. അതായത് ഈ നമ്മളുടെ നാട്ടിലെ എല്ലാ ഭക്ഷണശാലകളിലും കൊടുക്കുന്ന ഭക്ഷ മാംസഭക്ഷണം ഹലാലാക്കിയതാണെന്നും അത് ഹലാൽ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കുഴപ്പം പിടിച്ചൊരു കാര്യമാണെന്നുള്ള രീതിയിൽ ഹലാൽ ഭക്ഷണമാണ്, ഹലാൽ മാംസമാണ് വിളമ്പെന്ന് പറഞ്ഞാൽ അതിനെ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞ ആഹ്വാനം കൊണ്ട് ഹലാൽ ആൻറ്റി ഹലാൽ ഹോട്ടലുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ നടക്കണമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. പക്ഷെ അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ടായി. അപ്പോഴും ഉണ്ടായി കുറേ ബീഫ് ഫെസ്റ്റിവലുകൾ.
ബഹളം.
അങ്ങനെ ബീഫ് ഫെസ്റ്റിവലുകൾ പല ഘട്ടങ്ങളിലായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. ഇപ്പോൾ അവസാനം നടക്കുന്ന ഇപ്പോഴത്തെ ഈ കാണുന്ന ബീഫ് ഫെസ്റ്റിലാണ് അവസാനത്തെ ബീഫ് ഫെസ്റ്റിവൽ. പക്ഷെ ഇതിന് മുന്നേ നമ്മൾ മറക്കാത്ത മറ്റൊരു ബീഫ് ഫെസ്റ്റിവലും കൂടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലില് മറ്റൊരു ബീഫ് ഫെസ്റ്റിവൽ നടന്നു. പക്ഷേ ബീഫ് ഫെസ്റ്റിവലായിരുന്നു, പന്നി ഫെസ്റ്റിവലാണ് നടന്നത്. അതെന്താ കാര്യം വെച്ചാൽ വയനാട്ടിൽ ഉരുൾപൊട്ടലായ സമയത്ത് പൈസ ശേഖരിക്കുന്നതിന് വേണ്ടി പന്നി ഫെസ്റ്റിവൽ, പോർക്ക് ഫെസ്റ്റിവൽ നടത്തി പൈസ ശേഖരിച്ചു. അത് ആ സമയത്ത് വലിയ വിവാദമായി D F I D F ഐക്കാരാണ് നടത്തിയത്, വലിയ വിവാദമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബീഫ് ഫെസ്റ്റിവലുകളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ എങ്ങനെയാണോ ഇതര വിഭാഗങ്ങളുടെ കീഴാള വിഭാഗങ്ങളുടെ മുദ്രാവാക്യങ്ങളെ കട്ടെടുത്ത് അത് സ്വന്തം നിലയിൽ അതിൻ്റെ എല്ലാ എല്ലാ തരത്തിലുള്ള അതിൻ്റെ ഇതും മാറ്റി, അതിൻ്റെ എല്ലാ ഘടകങ്ങളും മാറ്റി അത് നിരായുധമാക്കിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതിനൊരു ഏറ്റവും വലിയ ഉദാഹരണങ്ങളൊന്നാണ് ബീഫ് ഫെസ്റ്റിവൽ.
ഉപയോഗ ദുരുപയോഗം ചെയ്യലാണ് ശരിക്കും.
ആ കാര്യം തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മളിത് ഒരു കാര്യം കൂടി അതിൽ പറയേണ്ടതുണ്ട്. നജാഫിൻ്റെ ആ പോസ്റ്റിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നജാഫ് പറയുന്ന ഒരു പോയിന്റ് കറക്റ്റാണ്. അതായത് ബീഫ് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ പറഞ്ഞില്ല, ആഹാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന പ്രശ്നം ഇടതുപക്ഷം തനക്കാക്കി വെടക്കാക്കുക ചെയ്തിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ രൂപമാണ്. പല ആളുകളത് ചുള്ളി വായിച്ചുള്ളിപ്പാറെ പോലുള്ള ആളുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അതെ, അവരൊക്കെ വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അമ്പ്യ കുറച്ചേരത്തെ അത് കാണിച്ചു തന്നിരുന്നു, വായിച്ചുള്ളിപ്പാറ പോസ്റ്റ് അതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. ധാരാളം ആളുകൾ അതിനെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം വിമർശിക്കാതെ തരമില്ല. അദ്ദേഹം പറയുന്നത് ഹിന്ദുക്കളുടെ ഭക്ഷണം ആ രീതിയിൽ അതിനെ ലളിതവൽക്കരിച്ച് കാണാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ കീഴാളരെ സംബന്ധിച്ചിടത്തോളം ബീഫ് എന്ന് പറയുന്നത് കീഴാളരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു അവരുടേതായൊരു അവർ കഴിക്കുന്നൊരു ഭക്ഷണമാണ്. അതിൽ ഒരുപാട് കോംപ്ലക്സിറ്റികളുണ്ട്. ഹിന്ദുക്കൾക്ക് ബീഫ് കഴിക്കാം, ഹിന്ദുക്കൾക്ക് അല്ലാത്തൊരു ബീഫ് കഴിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള തരംതിരിവുകൾ സാധ്യമല്ലാത്തൊരു കാര്യമാണ്.
സാധ്യമല്ല.
അപ്പോൾ അതിലൊരു ആലോചന കുറവുണ്ട്. അതേസമയം അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ബീഫ് ഫെസ്റ്റിവൽ എന്ന് പറയുന്നതിൻ്റെ ഒരു രാഷ്ട്രീയം അദ്ദേഹം അതിൽ ചോദ്യം ചെയ്യുന്നത് അത് നമ്മൾക്ക് കുറേ ആക്സെപ്റ്റബിൾ ആണെങ്കിലും ഈ രീതിയിലുള്ള അതിൻ്റെ ആഖ്യാന തലത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നാണ് എനിക്ക്.